ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഉള്ളി റോസ്റ്റാണ് ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. വളരെ പെട്ടെന്ന് ഒരു 10 മിനിറ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ വെക്കാൻ വളരെ നല്ലതാണ്. ഇത് ചപ്പാത്തിക്കൊപ്പം അതുപോലെ തന്നെ ദോശ, ഇഡ്ഡലിക്കൊപ്പമൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണിത്. അധികം അങ്ങനെ മസാലകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഈ ulli roast എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ഷെയർ ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ് ടേസ്റ്റ്. ഒരു പിടി കറിവേപ്പില ഇടുക. 1-2 പച്ചമുളക് എരിവിന് ആവശ്യമായിട്ടുള്ളത് ചേർക്കുക കേട്ടോ. ഇത് നീളത്തിൽ അരിഞ്ഞ 2 സവാളയാണ് ഇപ്പം ഞാൻ ചേർക്കുന്നത്. പിന്നെ ശ്രദ്ധിക്കുക, savala അരിയുമ്പോൾ നല്ല നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. അങ്ങനെ കട്ടിയിൽ അരിഞ്ഞെടുക്കരുത് കേട്ടോ. നൈസായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു റോസ്റ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ കൂടെ ഒരു 10 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞതും കൂടി ഇതിലേക്ക് ചേർക്കുക കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റുക. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. അപ്പോൾ അത് പെട്ടെന്ന് ഉള്ളി സോഫ്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പിടുമ്പോൾ അതിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട്, സവാളയിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് അത് പെട്ടെന്നൊന്ന് സോഫ്റ്റാവും. ഇനി savala നന്നായിട്ട് വഴന്നിട്ട് അതിൻ്റെ കളറൊന്ന് മാറണം. ഇപ്പോൾ ഇതാ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നല്ലൊരു പിങ്ക് കളറായിട്ടുണ്ട്. ഇതും പോരാട്ടോ, ഇനി കുറച്ചും കൂടി നന്നായിട്ട് വഴറ്റാനുണ്ട്. അപ്പോൾ ഇത്രയും വഴറ്റി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർക്കേണ്ടത്. ഒരു 3-4 ചെറിയ അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചതാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഫ്രഷായി ചതച്ചതാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്താലും മതിയാവും കേട്ടോ. ഇത് ഇഞ്ചി വെളുത്തുള്ളി അധികം ആവരുത്. ഒരു 3-4 വെളുത്തുള്ളി എടുക്കാവൂ. പിന്നെ ഒരു ചെറിയൊരു കഷ്ണം, ഒരു അര ഇഞ്ച് കഷ്ണത്തിലെ ഇഞ്ചി എടുത്താൽ മതി. ഇത് നന്നായിട്ട് ചതയ്ക്കുക. ചതച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയിട്ട് ചെറുതായിട്ട് ആ കളറൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ഇതാ അപ്പോൾ ഒന്നും കൂടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മൂത്ത നല്ലൊരു മണം വരും. മറ്റേത് ആദ്യം നമ്മൾ ചേർക്കുമ്പോൾ ഒരു പച്ച, ഒരു റോ ടേസ്റ്റ്, ഒരു റോ മണമാണ് വരിക, ഒരു പച്ച മണം വരിക. അത് മാറിയിട്ട് ഒന്ന് മൂത്ത ഒരു മണം വരാൻ തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഇതാ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ആ ഒരു മൂത്ത മണം വരുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ ഈ കാണുന്ന ഈ ഒരു കളറില്ലേ, ഇത്രയും കളർ മതി കേട്ടോ. ഒരു ഡാർക്ക് പിങ്കായിട്ടൊരു ലൈറ്റ് ബ്രൗൺ കളർ ഇങ്ങനെ ആയി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു വല്ലാതെ ഡാർക്ക് ബ്രൗൺ ആക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും. കാശ്മീരി ചില്ലി പൗഡറും ഞാൻ ചേർക്കുന്നത് കുറച്ചൊരു എരിവുണ്ട് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചാണ് ഞാൻ ചേർക്കുന്നത്, ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ മുളക് പൊടി മാത്രം അളവ് നമ്മളുടെ ആ ഒരു രുചിക്കനുസരിച്ച് എരിവിനനുസരിച്ച് ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത് കേട്ടോ. കൂട്ടിയോ കുറച്ചൊക്കെ ചേർക്കാം. മല്ലിപ്പൊടി 1 ടീസ്പൂൺ കറക്റ്റ് ചേർത്താൽ മതി, കൂടുതലോ കുറവോ ചേർക്കണ്ട, അത് കറക്റ്റാണ്.
ഇത് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. ആ പൊടികളൊക്കെ നന്നായിട്ടൊരു മൂത്ത മണം വരണം, അല്ലെങ്കിൽ ഒരു പച്ചച്ചുവ വരും. പിന്നെ ഏറ്റവും അവസാനം ഇതിലേക്ക്, അതായത് പൊടികളൊക്കെ മൂത്തതിൻ്റെ ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ ചേർക്കാം. ആദ്യം നിങ്ങൾ കാൽ ടീസ്പൂൺ ചേർത്തിട്ട് അത് മതിയെങ്കിൽ പിന്നെ കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് വെച്ചിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് ഗരം മസാല ചേർത്താൽ മതി. അപ്പോൾ ഗരം മസാല ചേർത്തിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി. കുറേ വഴറ്റിയാൽ അതിൻ്റെ ആ മണമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഗരം മസാല മാത്രം വഴറ്റണ്ട, മിക്സ് ചെയ്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് ചേർക്കുന്നത് കേട്ടോ. ഒരു അര കപ്പ് മുതൽ മുക്കാൽ കപ്പ് വരെ ചേർക്കാം. ഇതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ പഞ്ചസാരയുടെ അളവ് കൂടരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നോക്കിയിട്ട് പോരാത്ത ഉപ്പൊക്കെ ചേർക്കുക. ഞാൻ ഏതാണ്ട് ഒരു കഷ്ടി മുക്കാൽ കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി തിള വന്നാൽ ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഇതാ നന്നായിട്ട് കുറുകി സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വരണം. ആ ഒരു പരുവാവണം, അപ്പോഴാണ് അതിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ച് വറ്റി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം കേട്ടോ. അല്ലാതെ ഇങ്ങനെ വല്ലാതെ ലൂസായിട്ട് ആക്കാൻ പാടില്ല, അപ്പോൾ അതിന് ടേസ്റ്റ് കിട്ടില്ല. അവസാനം കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇത് ചപ്പാത്തിക്കൊപ്പം കഴിക്കാനാണ് ഉണ്ടാക്കിയത്. നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഇഡ്ഡലിക്കൊപ്പം അതുപോലെ ദോശയ്ക്കൊപ്പം പൂരിക്കൊപ്പമൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പി വീണ്ടും കാണാം. Thank you.